ഇന്ദ്രസഭ പിരിച്ചുവിട്ട് ദേവലോകത്ത് ഉടനടി ഒരിടക്കാല തെരഞ്ഞെടുപ്പ് നടത്തണം.
എന്ത്? ഇന്ദ്രലോകത്ത് ഇടക്കാല തെരഞ്ഞെടുപ്പോ?
അതിനു മുമ്പ് ദേവേന്ദ്രന്റെ കഴിഞ്ഞകാല ചെയ്തികളെക്കുറിച്ച് ഒരു ഏകാംഗ കമ്മീഷനെ കൊണ്ട് പരസ്യാന്വേഷണം നടത്തിക്കണം.
അന്യായം, അഹങ്കാരം.
അന്വേഷണം പൂർത്തിയാകും വരെ ദേവേന്ദ്രൻ ഇന്ദ്രലോകം വിട്ട് പുറത്തു പോകാതിരിക്കാൻ അദ്ദേഹത്തിന്റെ പാസ്പോർട്ടും വിസയും കണ്ടുകെട്ടണം. ഇന്ദ്രന്റെ പുഷ്പക വിമാനം പിടിച്ചെടുത്ത് ഇന്ത്യൻ എയർലൈൻസിനെ ഏൽപ്പിക്കണം.
ദേവേന്ദ്രൻ ആട്ടോറിക്ഷയിൽ സഞ്ചരിക്കണോ മഹർഷി?
ഇദ്ദേഹത്തിന് സഞ്ചരിക്കാൻ ഒരു പുതിയ മാരുതി കാർ വാങ്ങിക്കൊടുക്കണം. ഐരാവതം എന്ന വെള്ളാനയെ വല്ല കൂപ്പ് കോൺട്രാക്ടർമാരെ ഏൽപ്പിച്ച് തടി പിടിപ്പിക്കണം.
ഐരാവതവും ഉച്ചൈസ്രവസ്സും ദേവലോകത്തെ പൊതുസ്വത്തുക്കളല്ലേ മഹർഷേ?
അത് ഇന്ദ്രൻ മാത്രം കൈയടക്കി വെക്കുന്നത് ശരിയാണോ മഹാദേവ?
ദേവലോകത്ത് പുതിയ തെരഞ്ഞെടുപ്പിന് പണം വേണ്ടേ നാരദരെ?
ആ, അതിന് വഴിയുണ്ട്. ഉർവശി മേനകമാരെ നായികമാരാക്കിക്കൊണ്ട് ഒരു സെക്സ് ഫിലിം നിർമ്മിക്കുക. ദേവേന്ദ്രൻ തന്നെ നായകൻ.
ഐഡിയ. ആ പടം ഹൺഡ്രഡ് ഡേയ്സ് ഷുവർ.
അന്യായം, അധർമ്മം.
ഓ, ഇപ്പോഴിവിടെ നടക്കുന്നത് ന്യായവും ധർമ്മവും ഒക്കെ തന്നെയാണല്ലോ.
ഇന്ദ്രനെതിരെ ഗൂഢാലോചന നടത്തുന്ന ഈ ദാസീപുത്രനെ
വികാരം മൂത്താൽ ബൃഹസ്പതി വിവരദോഷിയാകുമെന്ന് പറയുന്നത് വെറുതെ അല്ല.
നാരദാ, ദേ ഒരുമാതിരി തന്തയില്ലായ്മ പറയരുത്.
Order, order. ഈ പരാമർശം സഭാ നടപടികളിൽ നിന്ന് നാം നീക്കം ചെയ്യുന്നു.
കക്ഷിരഹിതനായിരിക്കുന്ന മഹാവിഷ്ണു പ്രതിപക്ഷം ചേർന്നിരിക്കുന്നു.
നാരായണ,
ദേവേന്ദ്ര, ഇനി നാം ഇവിടെ ഇരിക്കുന്നത് ശരിയല്ല. വരൂ.
വരീൻ.
അതെ.
ഒരുത്തനെയും വിടത്തില്ല. അങ്ങനെയുണ്ട.
പോകുന്നവർ പോകട്ടെ. നാരദരെ, സോഷ്യലിസം പഠിക്കാൻ നാം ആരെയാണ് കേരളത്തിലേക്ക് അയക്കുന്നത്?
കൽപ്പിച്ചനുഗ്രഹിച്ചാൽ അടിയൻ പോയി വരാം.
ഒരു കാര്യം, കേരളത്തിലെത്തിയാൽ ഇന്നിവിടുള്ള ദൈവീയ ശക്തിയും സിദ്ധികളും ഒന്നും അവിടെ ഉണ്ടായിരിക്കുന്നതല്ല.